കോഴിക്കോട് പേരാമ്പ്രയിൽ അനുവിനെ തോട്ടിൽ മുക്കി കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യ റൌഫീനയാണ് അറസ്റ്റിലായത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് അറസ്റ്റ്. കൊല്ലപ്പെട്ട അനുവിന്റെ ശരീരത്തിൽ നിന്നും കവർന്ന സ്വർണം വിറ്റുകിട്ടിയ പണം മുജീബ് റഹ്മാൻ റൌഫീനയെ ഏൽപ്പിച്ചിരുന്നു. ഈ പണം ഉപയോഗിച്ച് കാർ വാങ്ങാനും ഇരുവരും ശ്രമിച്ചു. എന്നാൽ മുജീബ് റഹ്മാൻ അറസ്റ്റിലായതോടെ പദ്ധതി പൊളിഞ്ഞു. കുറ്റകൃത്യം റൌഫീനയ്ക്ക് അറിയാമായിരുന്നു എന്നും പോലീസ് പറയുന്നു. സ്വർണ്ണാഭരണങ്ങൾ വിറ്റ പണം ചീട്ട് കളിച്ച് നശിപ്പിച്ചു എന്നാണ് മുജീബ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് പണം റൌഫീനയെ ഏൽപ്പിച്ചതായി വെളിപ്പെടുത്തിയത്. പോലീസ് എത്തുമെന്നറിഞ്ഞതോടെ പണം കൂട്ടുകാരി ഏൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിലെ വീട്ടിലെത്തിയാണ് റൌഫീനയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂട്ടുകാരിയെ ഏൽപ്പിച്ച പണം പോലീസ് കണ്ടെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.